അപ്പോൾ നമ്മളിന്ന് ലിയർ ജെറ്റിയാണ് പോണത്. അപ്പോൾ നമുക്കിന്ന് ലിയർ ജെറ്റിലാണ് വർക്ക്. നമ്മൾ എല്ലാവരും ഉണ്ട് ലിയർ ജെറ്റ്. ലിയർ ജെറ്റിൽ വർക്കൊക്കെ കാണാം. ഇന്ന് നമ്മൾ ലിയർ ജെറ്റിൻ്റെ വ്ളോഗാണ് ഇടാൻ പോണത്. അപ്പോൾ ഇനി ലിയർ ജെറ്റിൻ്റെ വ്ളോഗ് കാണാം. അഭിമന്യുണ്ട്, ബാക്കി പിള്ളേരുകളൊക്കെ ഉണ്ട് ബാക്കിൽ. നമ്മളിപ്പോൾ നടന്ന് നമ്മൾ നമ്മുടെ ഹാങ്ങറിലെത്തിണ്ട്. ഇതാണ് നമ്മുടെ ലിയർ ജെറ്റിൻ്റെ ഹാങ്ങർ. അപ്പോൾ നമ്മൾ ലിയർ ജെറ്റിൻ്റെ ഹാങ്ങറിലെത്തിണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിയർ ജെറ്റിൻ്റെ ഹാങ്ങർ. കാറൊക്കെ ഉണ്ട്. നമുക്ക് കഴിഞ്ഞ് ലിയറിൻ്റെ കുറച്ച് പരിപാടി കിടക്കാം. നമുക്കൊക്കെ കാണാം. ഇത് കുറച്ചെണ്ണം ഇവിടെ ഉണ്ട്. ബാക്കിയുള്ളവന്മാരൊക്കെ ഇത് ഡോറ് തുറക്കുന്നു. കുറച്ചെണ്ണം നടന്നു വരുന്നു. എല്ലാവരും ഉണ്ട്. പിന്നെ ഇപ്പോൾ ബാക്കിയുള്ള ഫുഡിൽ കാണാം. അതേ നമ്മുടെ എയർക്രാഫ്റ്റൊക്കെ അഴിച്ചത് നമ്മൾ കഴുകാൻ പോവാം. അപ്പോൾ ആദ്യം നമ്മൾ കഴുകലാണ് പരിപാടി. ഇത് നമ്മൾ ആദ്യം കഴുകണം. അത് ഓരോരുത്തരും അവിടെ നിന്ന് ആക്ഷൻ കാണിക്കുന്നുണ്ട്. നമുക്കിനി കഴുകൽ പരിപാടി, അത് നമ്മൾ കഴുകൽ കാണിക്കും. പറയും തുറക്കൊന്നാ മുസിനെ എവിടെ? അതേ ഇവിടെ അഴിക്ക്.
അത് അയക്കാൻ കിട്ടുന്നില്ല.
നമ്മളിപ്പോൾ എയർക്രാഫ്റ്റിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കവറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കപ്പോൾ കഴുകൽ പരിപാടികൾ തുടങ്ങാം. അതേ മോട്ടറിൻ്റെ പരിപാടികളൊക്കെ ദേ അവിടെ മേലെ പരിപാടികളുണ്ട്. അവിടെ എന്നിട്ട് അത് നമ്മൾ കഴുകലാണ് നമ്മുടെ പരിപാടി. നമുക്കിനി കഴുകൽ കാണാം. അതേ ബാക്കി എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മൾ കഴുകണ കുറച്ചെണ്ണം ദേ ഇവിടെ വേറെ പരിപാടിയുണ്ട്. അതൊക്കെ സാറ് നമുക്ക് കുറച്ച് ഇൻറ്റീരിയർ പരിപാടികളാണെന്നുണ്ട്, കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ. അപ്പോൾ നമ്മളത് ചെയ്യാനായിട്ട് പോവുക. അപ്പോൾ അതേ ഡോറൊക്കെ തുറന്ന് നമ്മളിനി ഇൻറ്റീരിയറിൻ്റെ കുറച്ച് പരിപാടികൾ ചെയ്യണം. നമ്മൾ ഡോറൊക്കെ തുറന്നിട്ട് അപ്പോൾ നമുക്ക് എയർക്രാഫ്റ്റിൻ്റെ ഉള്ളിലൊക്കെ കാണാം. ഇതാണ് നമ്മുടെ എയർ ലിയർ ജെറ്റിൻ്റെ ഉള്ളിൽ. ഒരു ഹൈ. അപ്പോൾ അതേ നമ്മളിനി ഇൻറ്റീരിയറൊക്കെ സെറ്റ് ചെയ്യണം, ക്ലീൻ ആക്കണം. ഇവിടെ കുറേ ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ ഇപ്പോൾ നമ്മളിത് ഇതൊക്കെ സെറ്റ് ചെയ്യണം, ക്ലീൻ ചെയ്യണം. അപ്പം അതാണ് ഇന്ന് നമ്മുടെ പരിപാടി. അപ്പം എല്ലാവരും ഉണ്ടെന്ന് ഇത് രണ്ടെണ്ണം ഫ്രണ്ടിലിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഇപ്പോൾ ലിയർ ജെറ്റിൻ്റെ ഉള്ളിൽ. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ട് നമ്മൾ കൊണ്ടു നടക്കണ ലിയർ ജെറ്റാണ്. സെറ്റാണ്. ഏത് ഏത് മൂട് സീ അവന്മാരെല്ലാവരും എന്നെ മണ്ടയ്ക്ക് പിടിച്ച് കയറിയ നമുക്കതിനെ വലിക്കണം. നമ്മളതിൻ്റെ ലിയർ ജെറ്റിൻ്റെ ഉള്ളിലായിരുന്നു. അവന്മാരൊക്കെ ആ സമയം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറി. ഇതേ കുറച്ചെണ്ണം ഇതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ കുറേ ഇതിൻ്റെ ഉള്ളിൽ.
ആദിത്യനെ കൊണ്ട് ഇത് ബാക്കിലാണ് വെക്കണ്ട.
ആ അതറിയില്ലേ സാറ് പറഞ്ഞ എവിടെയെങ്കിലൊക്കെ പിടിപ്പിച്ചോളാം പറയാം, എവിടെയെങ്കിലും കിട്ടിയിട്ട്. ഇനി നമ്മളിത് അതിൻ്റെ ഉള്ളിൽ കയറാൻ പോകാം. അപ്പം നമുക്കും അതിൻ്റെ മേലെ കയറാം. അപ്പം നമുക്ക് കുറച്ച് വീഡിയോ എടുക്കാം. അപ്പം നമുക്ക് അപ്പുറ സൈഡിൽ പോയിട്ട് ആ സൈഡിലൂടെ കയറി വരാം. അപ്പം അതാണ് നമ്മുടെ പരിപാടി. എല്ലാം സൈഡിൽ കയറി കഴിഞ്ഞ മേലെ നമുക്ക് കയറാം. നമ്മളിത് എല്ലാവരും മേലെ കയറി. ഏയ് ഇതുണ്ടല്ലേ എയർക്രാഫ്റ്റ് നമ്മളെ വാനപ്പുറത്താണ്. ഇനി സാറുമാരെ തെറിയാക്കണാലും പറഞ്ഞു.
നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് ഫ്ലോപ്പായി സാറിനും ചെയ്തിട്ട് ബാക്കിൽ നമ്മൾ ഒന്നും വെച്ചിട്ടുണ്ടായില്ല. അപ്പം ഇനി ബാക്കിൽ തന്നെ താന്നിട്ട് ഇനി വേറെ പ്രശ്നം ഉണ്ടാകുന്ന ചേച്ചി നമ്മളതൊക്കെ ചെയ്തു. ഇനി നമ്മൾ അത് എല്ലാം ഇറങ്ങിയില്ലേ അവിടെ തന്നെ മേലേക്ക് നിന്നോണ്ടിരിക്കുക. കഴിഞ്ഞത് ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യണം, ഇനി ക്ലീൻ ആക്കണം. ആകെ പൊടി പിടിച്ച് കിടക്കാൻ ലിയർ ജെറ്റ്. ഇനി ഇത് അതിൻ്റെ വർക്ക് തന്നെ ഫുള്ളുണ്ട്, ഫുള്ള് ചുരുക്കുക. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇനി തുടച്ച് വൃത്തിയാക്കാൻ പോവാം. നമ്മൾ ഇപ്പോഴത്തെ പുറത്തിറങ്ങി ഇവിടുത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായി, സൈഡ് സപ്പോർട്ടൊക്കെ വയ്ക്കാണ്ടായി. അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ച് ഇവിടെ താഴത്തെ ക്ലീൻ ആക്കാണ്ടായി, അതൊക്കെ ക്ലീൻ ചെയ്തു. ഇത് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കോക്പിറ്റ് പോകാം. അവിടെ എന്തായി ക്ലീൻ ആയി നോക്കാം നോക്കാം. ഈ സൈഡിൽ ഇമാര് വൃത്തിയാക്കുന്നുണ്ട്. കോക്പിറ്റിൽ കയറി പോയിട്ട് ഇനി നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഓ ആ ഇനി കോക്പിറ്റ് പോയിട്ട് ബാക്കി പരിപാടി. അതൊക്കെ ക്ലീൻ ആക്കിയില്ലേ? അതേ കഴുകാൻ പോര്. അപ്പോൾ അതേ കഴുകാനായിട്ട് ഇതേവരൊക്കെ ഫുൾ പരിപാടികളൊക്കെ ദേ ചാങ്ക ഇതേ മോട്ടർ ഓണാക്കി വെള്ളം വന്നത് കഴുകാൻ പോണത്. ഈ വെള്ളം വന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ മേലെ കയറി കഴുകാൻ വേണ്ടി ദേ ഞാനും കയറിയിട്ട് കഴുകാൻ.
എടാ അവിടെ നിൽക്കുന്ന വെള്ളം കളയരുത്.
അപ്പോൾ അതേ എല്ലാവരും ഇവിടെ ഉണ്ട്.
എടാ ഇവിടെ ഇതൊക്കെ താഴെ.
ആകെ ചെളി, എൻ്റെ കാലിലേക്ക് ആകെ ചെളി. ക്ലീൻ ചെയ്യണം, കഴുകണം. വെള്ളടി വെള്ളടി എബിനും കഴുകി കഴുകി തൊട്ട തൊട്ടാ ഞാനാണ് കിട വന്നി.
അതോടെ അവന്റെ ഫോണ് ഖതം ഹോ ഗയാ. ഖതം ഖതം.
ഇനി ഞാനും കുറച്ച് കഴിയട്ടെ. അയ്യോ വെള്ളം അതിനെ പോണ്ട.
ഫോൺ ഐഫോൺ
നോക്കാം, AEROTECH പണിയെടുക്കുവാണ് ഗൈസ്. ഗൈസ്
അപ്പോൾ അതേ എയർക്രാഫ്റ്റൊക്കെ കഴുകി ഇതേ ഭംഗിയായി. സൈഡൊക്കെ ഫുള്ള് ഉരച്ച് കഴുകി, ഫുള്ള് കഴുകിണ്ട്. ഞാൻ അവിടെ ഇവിടെ ഒന്ന് അരച്ച് സെറ്റാക്കണം. ചെറിയ രീതിയിലുള്ള അതേ സാറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ സൈഡ് നമുക്ക് കഴുകാണ്ട്. അപ്പം നമുക്ക് ഇനി അതോടെ കഴുകി സെറ്റാക്കാം നമുക്ക്. ബാക്കിയുള്ള അവിടെ ഉണ്ട്. അങ്ങനെ ഫുള്ള് നമ്മൾ ക്ലീൻ ആക്കി കഴിഞ്ഞു. ഇതിനകത്തൊക്കെ ഫുള്ള് ചെളി. ഈ പാമ്പിനാണ് വേണ്ടിയിട്ടാണ് ഈ എല്ലാം അടക്കം ഉണ്ടാ സാറടക്കം സാറ് നിൽക്കുന്ന പാമ്പിനാണ്. അഭിരാമി വേണ്ടയ്യ.
Yeah, of course.
നിന്നെ പോലെ വ്ളോഗിങ് അല്ലല്ലോ, പണിയെടുക്കുന്നില്ലേ?
ഓ
അയ്യോ കിട്ടിപ്പോയി. പണിയെടുത്ത്
എങ്ങനെയുണ്ടായി പറയ്.
കൊള്ളാം.
അവസാനം
എയറോ AEROTECH എന്നുള്ള പേജിലിടുന്ന വീഡിയോസൊക്കെ നല്ല നല്ല രീതിയിൽ റീച്ച് ആവുന്നുണ്ട്. ഇനിയും വലിയ ഉയ- ഇനിയും വലിയ വലിയ ഉയരങ്ങൾ എത്തട്ടെ.
ആരും സബ്സ്ക്രൈബ് ചെയ്യരുത്
ഇവിടെ ഞാൻ മിക്കതും വെട്ടി കൊല്ലും.
All the best for your bright YouTube.
channel.
Super. സാർമാരൊക്കെ ഒന്ന് ക്ലാസ് എടുക്കും.
ഉരകങ്ങൾ
എന്തെന്ത്
ഉരകങ്ങൾ.
എന്നും ഉയരങ്ങളിൽ.
ഇതൊന്നും പോസ്റ്റ് ചെയ്യല്ലേ.
ഇതൊക്കെ വരുന്നതാണ്, ഇതൊക്കെ ഞാൻ ഇടും. അത് ഞാൻ ഫുള്ള് ചെയ്യാണ്ടായി.
എന്നും ഉയരങ്ങളിൽ.
കുഴഞ്ഞു കുഴഞ്ഞു.
ലിയർജെറ്റ് കഴുകിയില്ലേ? അതും കുളത്തിലൊക്കെ പോയി വെള്ളം എടുത്തിട്ടൊക്കെയാണ് വന്നത്.
അടുത്ത വർഷം അടുത്ത വർഷം ആകുമ്പോ AEROTECH, ഹൈ AEROTECH.
ആത്മാർത്ഥത ആത്മാർത്ഥത.
നമ്മൾ പിന്നെ subscribe millions millions subscribers.
Guys, ready for take off. പോട്ടെ, അപ്പൊ പൊറപ്പിക്കട്ടെ.
പൈലറ്റ് ഇവിടെ ഇരിപ്പുണ്ട്.
ഉം അതിന് കാണാനില്ല.
കിട്നൻ കിട്നൻ പൈലറ്റ്.
കിണ്ണം പൈലറ്റ് ഇരിക്കുന്നുണ്ട്, കിണ്ണം പുറത്തും. അപ്പൊ ദേ സാറ് കുറച്ച് വർക്ക് കൂടി ഉണ്ട്. ഇപ്പൊ സാറൊക്കെ ദേ അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സാറൊക്കെ കൊടുക്കാൻ.
പോകാമ ദിനം വീട്ടിലേ നീ വീണ്ടും.
നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം.
യാ,
എന്താണ് എന്താണ് മര്യാദയ്ക്ക് പറയും.
സേഫ്റ്റി പ്രൊസീജിയേഴ്സ്, safety procedures of Learjet. എല്ലാരും കാണാം.
അപ്പൊ എങ്ങനെ പറപ്പിക്കാല്ലോ?
Ready for take off.
പറക്കി പറപ്പിക്ക്.
ഏ, ആലുവ സ്റ്റോപ്പില്ല, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടപ്പള്ളി.
Pilot, pilot, are you okay?
Thrissur സ്റ്റോപ്പുണ്ടോ?
Co pilot, pilot Mister Akhil and co pilot Missus Abhirami.
Saneesh അല്ല ശേ അഭിഷേക്,
വണ്ടിക്ക് ചെറിയൊരു മിസ്സിംഗ് ഉണ്ട്.
ബ്രേക്കില്ല, എന്തായാലും ആലുവയിൽ ചവിട്ടാം.
ആ, okay.
അതൊക്കെ അത്രയുള്ളോ?
Ready for take off.
എടാ, ഒന്ന് തള്ളിക്കടാ, ബാക്ക് തള്ളിക്കടാ.
Get set, go.
ഡോറടക്കടാ,
എടാ, ബാക്കിൽ വല്ല വണ്ടി ഉണ്ടോ നോക്കിയേ.
ഡോറടക്കടാ ആദ്യം.
ടിക്കറ്റ്
ആ എടുക്ക എടുക്ക, ബാക്ക് എടുക്ക, ബാക്ക്.
ടിക്കറ്റ് ടിക്കറ്റില്ല യാത്ര കഴിക്കൂലട്ടാ. ഇറങ്ങി ഇറങ്ങി പൈലറ്റ്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. Pilot, co pilot.
അതാരത് ഇറങ്ങി പോയ?
ആ കിളിയെ തൂക്കി എടുത്തിട്ടേ.
പോയ പോയ പോയ.
എവിടെ ചേച്ചി? ഇവിടെ ക്യാബിൻ ക്രൂ ചേച്ചി ഇവിടെ.
Cabin crew ചേച്ചി, വൃന്ദ ചേച്ചി, ക്യാബിൻ ക്രൂ ചേച്ചിയെ കാണാനില്ല.
അത് ട്രെയിൻ ഹോസ്റ്റസാ.
എടാ, അനങ്ങുന്നുണ്ടാടാ?
ചേച്ചി അ- അകത്ത് കയറുമ്പോ മുറുക്കാനും തുപ്പിക്കളെ. മുറുക്കാൻ മുറുക്കാനും ചോദിച്ചോണ്ട് അകത്തോട്ട്
ആ കളറൊന്നും പറ്റത്തില്ല. ബീട്രൂട്ട് കഴിച്ചോണ്ട്.
Beetroot, beetroot.
മുറുക്കാൻ ചോദിച്ചോണ്ട് വരിക.
അഭിരാമി ചേച്ചി ഇരുന്ന് നരങ്ങുവാണ്.
ഓ ഞാൻ ഇതൊക്കെ കട്ട് ചെയ്താ
ഇതൊന്നും വീഡിയോ ഇടല്ലേ.
ഒക്കെ ഞാടും.
അതെ,
അടേ,
റിപ്പോർട്ട് ഇട്ടവരെ നമ്മളൊക്കെ ഇടും.
നിനക്ക് റീച്ച് ആവൂല.
കുടുംബം തകരും.
അതോടെ അഭിരാമിയുടെ കുടുംബം.
വെറുതെ ലിയർജന്റെ ഇതുവരെ കഴിക്കാൻ എക്സ്പീരിയൻസ് അറിയും.
ആദിത്യം പോരായിരുന്നു.
ആദിത്യം പോറായിരുന്നു.
ഇവ ഇവിടെ ഞാൻ കട്ട് ചെയ്താ വീഡിയോ മൊത്തത്തിൽ കട്ട് ചെയ്തോളൂ. ഇവിടെ അഭിഷേക് പറയും, നീ പറയും, നീ പറയും.
ഞാൻ ഞാൻ എന്ത് പറയാ?
അഭിഷേക് ചത്ത് കുപ്പി എന്തൊക്കെയോ അഭിഷേക്
അടുത്ത അടുത്ത അടുത്ത.
അടുത്ത അടുത്ത ആള് റിവ്യൂ പറയും.
വയറിലോക്കിങ് പൊട്ടിച്ചോണ്ടിരുന്നു.
റിവ്യൂ പറ.
ലിയർജെറ്റ് കഴിഞ്ഞ റിവ്യൂ പറയും.
അടിപൊളി, അടിപൊളി.
അടിപൊളി. ആ ആ കെട്ട വെള്ളത്തില് കെട്ട എറിഞ്ഞിട്ട് കഴിയും.
Yes,
അതാണ് നമ്മുടെ എക്സ്പീരിയൻസ്.
ഇതൊന്നും എടുത്ത് ഇടല്ലേടാ ആദ്യ.
that was the real experience.
Anupam review പറയും ലിയർജെറ്റ് കഴിക്കണ്ടേ. കേറുക കേറുക.
കാൽ ரொம்ப വലിക്കുന്നാ.
കണ്ടാ കണ്ടാ, ഈ കാല കണ്ടാ.
Amazing, really amazing. അപ്പൊ നമ്മള് പുറത്തേക്ക് ഇറങ്ങാൻ പരിപാടിക്ക് തീർന്നു, അടച്ച് നമുക്ക് പോവാം.
ബൈ, ടാറ്റാ.
Bye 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 Akhil, പിന്നെ പറയടാ ബൈ ബൈ, എല്ലാരും പറയും.
പൈലറ്റ്,
ബൈ.
ബൈ.
അപ്പൊ അടുത്ത വീഡിയോ കാണാം, ബൈ.
ഞാൻ വന്നടിക്കാം, ഞാൻ വന്നടിക്കാം.
എന്നാ ബെല്ലൈക്കൻ ഞെക്ക്.
ബൈ.